ഒരു കാര്യം ഇബാദത്താകണമെങ്കിൽ ഈ മൂന്ന് കാര്യമാണ്. ഒന്ന്, അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും ഉണ്ടാകണം. രണ്ട്, അത് സ്നേഹത്തോടുകൂടി നിർവഹിക്കുന്നതായിരിക്കണം. മൂന്ന്, പറഞ്ഞതുപോലെ നിർവഹിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്താൽ, അള്ളാഹുവിന്റെ ദീനിന്റെ വിധിവിലക്കുകൾ നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ നിർവഹിച്ച് നിങ്ങൾ അള്ളാഹുവിന്റെ അടിമയാണ്. ഇത് മറ്റു വല്ലവരോട് ചെയ്താൽ നീ അവന്റെ അടിമയാണ്. ജാറത്തിൽ ഓരോ ജാറത്തിലും ഓരോ മക്ബറയിലും ഓരോ ആചാരങ്ങളാണ്. ആ ആചാരങ്ങൾക്കനുസരിച്ച് അതിന്റെ കൃത്യമായ രൂപങ്ങളും വിധിവിലക്കുകളും ഒക്കെ പാലിച്ച് എല്ലാ ജാറത്തിലും ഒരുപോലാണോ? അല്ല. ചില ജാറത്ത് പോയാൽ ആദ്യ രണ്ടരക്കാറ്റ് നിസ്കരിക്കണം, പിന്നെ പഴം കൊടുക്കണം, എന്നിട്ട് വേറൊരു തുണി എടുത്ത് ജാറം മൂടണം, അതിനുശേഷം ചോദിക്കണം, അതിൻ്റെ ഇടയിൽ പൈസ വെക്കും വേണം. അതില്ലാതെ ഒരു ജാറം ഉണ്ടാവില്ല. എല്ലായിടത്തുള്ള ഒരേ ഒരു കർമ്മം അത് മാത്രമാണ്, പണം വെക്കുക എന്നുള്ളത്. ബാക്കിയെല്ലാ രൂപത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഈ പറഞ്ഞ രൂപങ്ങൾ ക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ അള്ളാഹു അല്ലാത്തവരുടെ മുൻപിൽ ഈ പറഞ്ഞ വിനയവും താഴ്മയും കാണിക്കുകയും അവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയും അവരുടെ കൽപ്പനകൾ അതുപോലെ അനുസരിക്കുകയും ചെയ്താൽ അത് അവർക്കുള്ള ഇബാദത്താണ്.